1299 രൂപയിൽ വരുന്നൊരു സൂപ്പർ ഗൗണായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു അറബിക് ഗൗണാണ്. നമുക്കിതിന് ബെൽറ്റ് വരുന്നുണ്ട്. ബെൽറ്റിൽ നമ്മൾ ഹാൻഡ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബെൽറ്റ് വേണ്ടാത്തവർക്ക് അത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ഫങ്ഷനൊക്കെ ആണെങ്കിൽ നമുക്ക് ബെൽറ്റും വെയർ ചെയ്ത് ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാം. ഇതിന് ഷോള് കൂടെ വരുന്നുണ്ട്. ഷോളും ഈ ഒരു ബെൽറ്റും ഗൗണും കൂടെ നമുക്ക് 1299 രൂപയാണ് കേട്ടോ വരുന്നത്. ഷോളിൽ നമ്മൾ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ഗൗണിന് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടീൽ ടർക്കോയ്സ് മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല രസമുള്ളൊരു ഷെയ്ഡാണ് തന്നെ, നമുക്ക് എപ്പോഴും വരാത്തൊരു ഷെയ്ഡാണ്. കണ്ടോ, വെയർ ചെയ്തപ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഫേസിനൊക്കെ കണ്ടോ നല്ല ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നമുക്കിതിൽ എല്ലാ ഷെയ്ഡ്സും വരും, സോറി, നമുക്കിതിലെല്ലാ സൈസസും വരുന്നുണ്ട് കേട്ടോ. സ്മോൾ മുതൽ നിങ്ങൾക്ക് 5XL വരെയും ഓർഡർ ആക്കാം. 3XL to 5XL extra charge ആണ് കേട്ടോ വരുന്നത്. 300 റുപ്പീസ് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. ലാസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നമ്മളിതിന് 10 വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ പറയുന്നത്. ഇതെല്ലാം നമ്മുടെ ഇനി അപ്കമിങ് ഫെസ്റ്റിവൽ കളക്ഷനാണ്. നമ്മൾ മുമ്പേ തന്നെ എല്ലാ മോഡൽസും ഇങ്ങനെ അടിപൊളി മോഡൽസ് കൊണ്ടുവരുന്നുണ്ട്. ഇനിയും ഇതുപോലെ ഒരുപാട് മോഡൽസ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.